കുവൈറ്റിൽ തീപിടുത്തം കാരണമുണ്ടാകുന്ന ദുരന്തങ്ങൾ പരമ്പരയാകുന്നു. കുവൈറ്റിലെ ചൂട് ദിനം പ്രതി കൂടി വരുന്ന സാഹചര്യത്തിൽ നിരവധി ചെറുതും വലുതുമായ തീപിടുത്ത അപകടങ്ങളാണ് സംഭവിക്കുന്നത്. സർക്കാരും ബന്ധപ്പെട്ടവരും വേണ്ട വിധത്തിൽ ബോധവൽക്കരണവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട് എങ്കിലും തീപിടുത്ത അപകടങ്ങൾക്ക് യാതൊരു കുറവുമില്ല.
കുവൈറ്റിലെ കേരളമായ അബ്ബാസിയയിൽ ഇന്നലെ രാത്രി ഉണ്ടായ തീപിടുത്തത്തിൽ ഒരു മലയാളി കുടുംബത്തിലെ 4 പേരാണ് മരണമടഞ്ഞത്. ഇന്നലെ നാട്ടിൽ നിന്നും എത്തി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ദുരന്തത്തിന് ഇരകളാവുകയായിരുന്നു. പത്തനംതിട്ട തിരുവല്ല നേരിട്ടുപുറം സ്വദേശി മാത്യു മുളക്കൽ, ഭാര്യ ലിനി എബ്രഹാം, മകൾ ഐറിൻ, മകൻ ഐസക് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ അവധി കഴിഞ്ഞ് നാട്ടിൽ നിന്നും തിരിച്ചെത്തിയ ഇവർ യാത്രാക്ഷീണം മൂലം നേരത്തെ ഉറങ്ങിപ്പോയിരുന്നു. ഏകദേശം രാത്രി 10 മണിയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. വീടിനോട് ചേർന്നുള്ള എയർ കണ്ടീഷൻ യൂണിറ്റിൽ നിന്നും തീ പടരുകയായിരുന്നു. ഉറക്കത്തിലായതിനാൽ അഗ്നിബാധ ഉണ്ടായ വിവരം ഇവർ അറിഞ്ഞിരുന്നില്ല. തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചാണ് മരണമടഞ്ഞത് എന്നാണ് വിവരം. അഗ്നിശമന സേനാ വിഭാഗമെത്തി ഫ്ളാറ്റിന്റെ വാതിൽ തകർത്താണ് ഇവരെ പുറത്തെത്തിച്ചത്. നാലുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരണമടഞ്ഞിരുന്നു. 5 നിലകളുള്ള കെട്ടിടത്തിൽ രണ്ടാം നിലയിലായിരുന്നു മാത്യുവും കുടുംബവും താമസിച്ചിരുന്നത്. കുവൈറ്റിലെ റോയിട്ടേഴ്സ് കമ്പനിയിൽ വിവരസാങ്കേതിക വിഭാഗത്തിൽ ഉദ്യോഗസ്ഥനാണ് മരിച്ച മാത്യു. ഭാര്യ അദാൻ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സ് ആയിരുന്നു. മൃതദേഹങ്ങൾ നാളെയോടെ നാട്ടിൽ എത്തിച്ചേരും. Anil K Nambiar, Amrita News, Kuwait.